ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മൂന്നാറിലുള്ള കാന്തല്ലൂരെ ഭ്രമരം ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. വൈബായിട്ടുള്ള ഒരു പ്ലേസാണ്, നല്ല അറ്റ്മോസ്ഫിയർ.
മൂന്നാറിൽ നിന്നും മറയൂരിലേക്കുള്ള യാത്രയിലുടനീളം നയനമനോഹരമായ കാഴ്ചകളാണുള്ളത്. മറയൂരിൽ നിന്നും ഏകദേശം മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയാണ് കാന്തല്ലൂർ. നല്ല കാഴ്ചകൾ ആസ്വദിച്ച് യാത്ര ചെയ്യാവുന്ന മറ്റൊരു സ്ഥലമാണ് കാന്തല്ലൂർ. അവിടെ ഓറഞ്ച് തോട്ടങ്ങളുണ്ട്, ആപ്പിൾ കായ്ക്കുന്ന പറമ്പുകളുണ്ട്, പാഷൻ ഫ്രൂട്ടും ക്യാബേജും വെളുത്തുള്ളിയും വിളയുന്ന പാടങ്ങളുണ്ട്. കരിമ്പിൻ നീര് ഊറ്റിയെടുത്ത് ശർക്കര ഉണ്ടാക്കുന്ന ഫാക്ടറികളും കാന്തല്ലൂരിൻ്റെ ദൃശ്യങ്ങൾക്ക് മാറ്റുകൂട്ടുന്നുണ്ട്. മഴയും മഞ്ഞുമുള്ള സുഖകരമായ കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. ഞങ്ങൾ ഇനി പോകുന്നത് സിപ്പ് ലൈനിലാണ്. കാന്തല്ലൂരിലെ സിപ്പ് ലൈനിൽ ഞങ്ങൾ എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. ആദ്യം പോകുന്നത് ആരോമലും അമ്പാടിയും കൂടെ ആണ്. ദാ രണ്ടാമത്തെ ഫാമിലി പോയി കഴിഞ്ഞു. ഇനി പോകുന്നത് ശാലിനിയും ഷൈജിത്തും കൂടാണ്. നല്ല കാഴ്ചകളാണ് നമ്മൾ സിപ്പ് ലൈനിൽ കൂടി പോകുമ്പോൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ലാസ്റ്റ് പോയത് ഞാനും ഏട്ടനുമാണ്. സൂപ്പർ അനുഭവമായിരുന്നു, ഒട്ടും മറക്കാൻ പറ്റാത്ത ഒരു യാത്രയായിരുന്നു ഇത്. സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഭ്രമരം പോയിന്റ്. കാന്തല്ലൂരിലെത്തുന്ന ഒട്ടുമിക്ക സഞ്ചാരികളും ഭ്രമരം പോയിന്റിലെത്തി കാഴ്ചകൾ കണ്ടും ചിത്രങ്ങൾ പകർത്തിയുമാണ് മടങ്ങാറുള്ളത്. ദിവസവും നിരവധി ട്രക്കിംഗ് ജീപ്പുകളാണ് സഞ്ചാരികളുമായി ഇവിടെ എത്തുന്നത്. ലാലേട്ടന്റെ ഭ്രമരം സിനിമയിലെ കിടിലൻ ലൊക്കേഷനിലേക്കാണ് നമ്മളിനി പോകുന്നത്. ലാലേട്ടന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു ഭ്രമരം. ഭ്രമരം സിനിമയിലെ ലാലേട്ടൻ ജീപ്പ് ഓടിച്ചു പോയ വഴിയും മനോഹരമായ ആ ലൊക്കേഷനും ആരും മറന്നു കാണില്ല. മഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന കാന്തല്ലൂരിലെ അതിമനോഹരമായ ഈ സ്ഥലത്തിന്റെ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. കാന്തല്ലൂർ എന്ന് പറയുന്നത് മൂന്നാർ താഴ്വരയിലെ മനോഹരമായ ഒരു ഗ്രാമമാണ്. പ്രകൃതി അനുഗ്രഹിച്ച് കനിഞ്ഞു നൽകിയ ഒരു നാട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ട്രക്കിംഗ് ആണ്. ഞങ്ങൾ ട്രക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്തില്ല, കാരണം കുഞ്ഞുവാവ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ട്രക്കിംഗ് വേണ്ടാന്ന് വെച്ചു. ഞങ്ങൾ നടന്നാണ് താഴേക്ക് ഇറങ്ങിയത്. കാറ് കൊണ്ടുവരാഞ്ഞത് വലിയ കാര്യമായെന്ന് തോന്നി. കാറ് കണ്ടോ, കയറാൻ പറ്റണില്ല. പിന്നെ രാജേഷ് ചേട്ടനും ഷൈജിത്തും കൂടെ കുറച്ച് ഹെൽപ്പ് ചെയ്തു ആ കാറുകാരനെ. ദാ അത് കയറിപ്പോയി. അടുത്ത ജീപ്പ് കയറുകയാണ്. ഒരു പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ് കാന്തല്ലൂർ. അൻപേ ശിവാം, ഭ്രമരം, മുനി, മൈന തുടങ്ങി അനേകം ദക്ഷിണേന്ത്യൻ സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്.
ഭ്രമരം ചിത്രീകരിച്ച സ്ഥലം ഇപ്പോൾ ഭ്രമരം പാറ എന്നാണ് അറിയപ്പെടുന്നത്.
എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. രാജേഷ് ചേട്ടൻ്റെ ഡാൻസൊക്കെ കണ്ട് ഞങ്ങൾ ചിരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്കാണ് ദാ ഈ പൂവിനെ നമ്മുടെ കണ്ണിൽ ഉടക്കിയത്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
ദാ ശ്രേഹക്കുട്ടിയും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ചെന്നിറങ്ങിയപ്പോൾ ചെറുതായിട്ട് മഴച്ചാറ്റലുണ്ടായിരുന്നു. അതുകൊണ്ട് റോഡൊക്കെ നല്ലപോലെ വഴുക്കലുണ്ട്. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ നമ്മൾ തെന്നി വീഴും. രാജേഷ് ചേട്ടൻ്റെ വീഡിയോ ക്യാമറയിൽ പകർത്താൻ വേണ്ടിയിട്ട് ഏട്ടൻ ഓടി വന്നതാണ്. കണ്ടില്ലേ, ആ ചെറിയ മഴച്ചാറ്റൽ വന്നപ്പോഴത്തേക്കും നിറയെ മൂടൽമഞ്ഞായി. ഇവിടെ രണ്ട് ട്രീ ഹൗസ് ഉണ്ട്. ഇതിൽ ഏഴ് പേർക്കാണ് ഒരു പ്രാവശ്യം കയറാൻ അനുമതി കൊടുത്തിരിക്കുന്നത്. മുകളിൽ ചെല്ലുമ്പോൾ നമ്മൾ നല്ലതുപോലെ ഷേക്ക് ആവുന്നുണ്ട്. കുറച്ച് പഴകിയതാണ്. ഒരെണ്ണം വർക്കിംഗ് അല്ല, അവരിൽ ആളെ കയറ്റുന്നുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, നല്ലതുപോലെ മൂടൽമഞ്ഞുണ്ട്. ദാ ഇതാണ് ട്രീ ഹൗസ്. നമുക്ക് കണ്ടാൽ നല്ലപോലെ പേടിയാകും. ഇപ്പൊ ഒടിഞ്ഞ് താഴെ വീഴുമെന്ന് തോന്നും തോന്നുമെങ്കിലും ഞങ്ങളെല്ലാവരും ട്രീ ഹൗസിൽ കയറി. ദാ ഇത് ട്രീ ഹൗസിൽ നിന്നുള്ള ഭ്രമരം ലൊക്കേഷൻ്റെ കാഴ്ചയാണ്, അതായത് നമ്മുടെ കാന്തല്ലൂരിൻ്റെ കാഴ്ചയാണ്. ഇവിടെ അപ്പുറവും ഇപ്പുറവും കാണുന്നത് ലെമൺ ഗ്രാസ് ആണ്. ഇവിടുന്ന് നമുക്ക് പുൽത്തൈലം വാങ്ങാനും കിട്ടും. ദാ ഇതൊക്കെയാണ്, കണ്ടില്ലേ. ഒരുപാട് ആൾക്കാരാണ് ഈ ലൊക്കേഷനിലേക്ക് വരുന്നത്. മഴ പെയ്തതുകൊണ്ട് ഈ പാറ നല്ലതുപോലെ വഴുക്കലുണ്ട്. ആരോമലും അമ്പാടിയും തൻവിയും രാജേഷ് ചേട്ടനും ഒക്കെ പോകുമ്പോൾ നമ്മൾ വിളിച്ചു പറയുന്നുണ്ട് മുന്നോട്ട് ഇറങ്ങണ്ടെന്ന്, കാരണം നല്ലതുപോലെ തെന്നി കിടക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ ട്രീ ഹൗസ്. ഇതിൽ ആൾക്കാരെ കയറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കണ്ടില്ലേ, രാത്രിയായി. ട്രക്കിംഗ് കഴിഞ്ഞ് ആൾക്കാർ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ വഴികൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. റിഫ്ലക്ടർ ഉള്ളത് കൊണ്ട് കറക്റ്റ് റോഡ് ആണെന്ന് കരുതി ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു കാന്തല്ലൂർ മറയൂർ യാത്ര. കണ്ടില്ലേ, എനിക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി ഏട്ടൻ എങ്ങനെ ഡ്രൈവ് ചെയ്തു എന്ന് എനിക്ക് ഞങ്ങൾക്കും അറിയില്ല കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഈ റിഫ്ലക്ടർ കണ്ടിട്ടാണ് ഏട്ടൻ ഡ്രൈവ് ചെയ്തതെന്ന് ഞങ്ങളോട് വെളിപ്പെടുത്തിയത്. അല്ലെങ്കിൽ ഞങ്ങൾ പേടിക്കില്ലേ, അതുകൊണ്ടാകാം.
നമ്മുടെ കാന്തല്ലൂർ യാത്ര എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.